MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ചിങ്ങം രാശിക്കാരുടെ എട്ടാം ഭാവത്തിലേക്ക് ശനി രാശി മാറിയിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ കഴിഞ്ഞ ഏകദേശം രണ്ടര വർഷക്കാലത്തോളവും ശനി കുംഭത്തിൽ നിന്ന സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലായിരുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. എങ്കിലും ആ സമയത്ത് ശനി ശശരാജയോഗം നിർമ്മിച്ചിരുന്നതിനാൽ ശനിയുടെ പ്രഭാവത്തിലും കുറച്ചൊക്കെ ആശ്വാസം ലഭിച്ചു കാണും. ഇപ്പോൾ ശനി എട്ടാം ഭാവത്തിലേക്കാണല്ലോ രാശി മാറിയിരിക്കുന്നത്. ശനി നിങ്ങളുടെ ആറും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. ശനി ഈ സമയത്ത് ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ചിങ്ങം രാശിക്കാർക്ക് മുപ്പത് വർഷത്തിന് ശേഷമാണ് എട്ടിൽ ശനി വരുന്നത്. അഷ്ടമശനിയുടെ സമയത്ത് ശനിയുടെ കൂടുതൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഇവിടെ ശനി വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പന്ത്രണ്ട് രാശിക്കാരിൽ ചിങ്ങം രാശിക്കാർക്ക് മാത്രമാണ് ഈ സൗഭാഗ്യം ലഭിക്കുന്നത്. വിപരീത രാജയോഗ സമയത്ത് പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും നന്നായി പരിശ്രമിച്ച് ശുഭഫലങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ ജാതകത്തിൽ സ്ട്രോങ് പൊസിഷനിൽ ആണെങ്കിൽ ശനി നിങ്ങളെ അത്യുന്നതങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. ആറാം ഭാവാധിപൻ ശനി എട്ടിൽ നിൽക്കുന്ന ഈ സമയത്ത് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ആറാം ഭാവം ചലഞ്ച്, കോമ്പറ്റീഷൻ, സ്ട്രഗിൾ എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഉദ്യോഗസ്ഥനായിരിക്കാം, വ്യാപാരി വ്യവസായിയായിരിക്കാം, അതല്ലെങ്കിൽ പ്രൊഫഷണൽ രംഗത്തോ മറ്റേതെങ്കിലും ഫീൽഡിലോ ആയിരിക്കാം. നിങ്ങൾ വളരെ കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ട്രഗിൾ ഈ സമയത്ത് അവസാനിക്കുന്നതായിരിക്കും. കാരണം എട്ടാം ഭാവം പരിവർത്തനത്തിൻ്റേതാണ്. ഈ സമയത്ത് ശനി പല പരിവർത്തനങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ആറും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇപ്പോൾ ശനി നിൽക്കുന്നത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലുമാണ്.
ഏഴാം ഭാവം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആറാം ഭാവം പ്രൊഫഷനുമായിട്ട് കണക്ഷനുള്ളതാണ്. പത്താം ഭാവവും പ്രൊഫഷൻ, കരിയർ എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ മൂന്ന് ഭാവങ്ങളും ശനിയുമായി കണക്റ്റഡാണ്. ശനി വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ പ്രതീക്ഷിച്ചതിലുമധികം വർധനവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയർ പ്രൊഫഷണൽ രംഗത്ത് ഉന്നത സ്ഥാനത്ത് എത്തിക്കുന്നതുമായിരിക്കും. ശനി കർമ്മത്തിൻ്റെ കാരകനാണ്. ശനി ലാഭത്തിൻ്റെ കാരകനാണ്. ന്യായാധിപതിയാണ്. കർമ്മഫലപ്രദായിയുമാണ്. വിപരീത രാജയോഗ സമയത്ത് ആരംഭത്തിൽ അല്പം കൂടുതൽ സ്ട്രഗിൾ ചെയ്യിക്കുന്നതായിരിക്കും. പക്ഷേ പിന്നീട് ക്രമേണ ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഉദാഹരണത്തിന് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെ ശനി ശനിയുടെയും രാഹുവിൻ്റെയും പിശാചി യോഗം കാരണം നിങ്ങൾക്ക് കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു കാണും. പക്ഷേ രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ അതിൽ ആശ്വാസവും ലഭിക്കുവാൻ തുടങ്ങിക്കാണും. ഇതിനിടയ്ക്ക് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നീചസ്ഥനായ ചൊവ്വ നിന്നതും നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വരാൻ ഇടയാക്കി കാണും. ജൂൺ ഏഴാം തീയതി ചൊവ്വ നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കും. ഗുരു ലാഭസ്ഥാനമായ പതിനൊന്നിലുമായിരിക്കും നിൽക്കുന്നത്. ശനി എട്ടിൽ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂല സ്ഥിതിയിൽ വരുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ കാരകഗ്രഹമാണ്. ഗുരു രണ്ടിലും പതിനൊന്നിലും നിൽക്കുമ്പോൾ ധനത്തിൻ്റെ കാരകത്വമുള്ളതായിരിക്കും. ഇപ്പോൾ പതിനൊന്നിലാണല്ലോ നിൽക്കുന്നത്. ശനി ഇവിടെ കാരകഗ്രഹമല്ലെങ്കിലും വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ടല്ലോ. ചൊവ്വ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ രാശി മാറിക്കൊണ്ടിരിക്കുമെങ്കിലും ഗുരു ഏകദേശം ഒരു വർഷത്തോളവും പതിനൊന്നിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ഇൻകം പ്രതീക്ഷിച്ചതിലും കൂടുതൽ വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാനും അതെല്ലാം തന്നെ പൂർണ്ണമാക്കാനും സാധിക്കുന്നതായിരിക്കും. ചൊവ്വ ഭാഗ്യസ്ഥാനാധിപനാണല്ലോ. ലഗ്നത്തിൽ നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ വർധനവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതിന് ശേഷമുള്ള ചൊവ്വയുടെ രാശിമാറ്റങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ചൊവ്വ ഏഴിലും എട്ടിലും നിൽക്കുന്ന സമയത്ത് ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അല്ലാത്ത പക്ഷം ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനത്തായിരിക്കും പതിക്കുന്നത്. ഇത് ശനിയുടെ മിത്രമായ ബുധൻ്റെ രാശിയാണ്, അതായത് കന്നിരാശി.
ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നതും തൻ്റെ മിത്രമായ ശുക്രൻ്റെ ഇടവം രാശിയിലാണ്. ഇതെല്ലാം തന്നെ ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള ധനുരാശിയാണ്. ഇവിടെ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. സന്താനപ്രാപ്തിക്ക് യോഗമുണ്ടാകും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ശനി ആറാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. സ്വയം പരിശ്രമം ചെയ്ത് ധനം സമ്പാദിക്കുന്നത് രണ്ടാം ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം എട്ടാം ഭാവം അധികം പരിശ്രമം ചെയ്യാതെ അപ്രതീക്ഷിതമായി ധനം ആർജിക്കുന്ന സ്ഥാനമാണ്. ഈ രണ്ട് ഭാവങ്ങളിലും ശനിയുടെ പ്രഭാവവും ഉണ്ട്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ശനി വളരെ സ്ലോയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഫലങ്ങളും അല്പം സ്ലോയിലായിരിക്കും നൽകുന്നത്. അതായത് ഇന്ന് ലഭിക്കേണ്ടത് ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ആയിരിക്കും ലഭിക്കുന്നത്. പക്ഷേ അല്പം താമസിച്ചായാലും ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങാനും യോഗമുണ്ടാകുന്നതായിരിക്കും. Property dealer, hardware, tours and travels, architect, building material suppliers, automobile, mining ഈ വക ഫീൽഡിലുള്ളവർക്ക് ഈ സമയത്ത് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശനിയുടെ ഈ രാശിമാറ്റവും അഷ്ടമശനിയും ചിങ്ങം രാശിക്കാർക്ക് ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കും. വരുന്ന രണ്ടര വർഷം നിങ്ങൾക്ക് ശനിയുടെ എല്ലാ സപ്പോർട്ടും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.